കണ്ണൂർ ജില്ലയിൽ നടന്ന ഒരു കൊലപാതകവും കവർച്ചയും ചേർന്ന സംഭവം നാട്ടുകാരെയും പോലീസിനെയും ഒരുപോലെ നടുക്കിയിരിക്കുകയാണ്. കല്യാട് ചുങ്കസ്ഥാനത്ത് പട്ടാപ്പകൽ നടന്ന വൻ കവർച്ചയ്ക്ക് പിന്നാലെ അതേ വീട്ടിലെ യുവതി കർണാടകയിൽ ഹുൺസൂരിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയതാണ് സംഭവം കൂടുതൽ സങ്കീർണമാക്കിയത്. കേരളത്തെയും കർണാടകത്തെയും പോലീസ് ചേർന്ന് നടത്തുന്ന അന്വേഷണത്തിന് പുറത്ത് വരുന്നതെല്ലാം സമൂഹത്തെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ്. സംഭവങ്ങളുടെ തുടക്കം കല്യാടിൽ നിന്നാണ്. വെള്ളിയാഴ്ച രാവിലെ പതിവ് പോലെ ഭർത്താവിന്റെ അമ്മയും സഹോദരൻ ജോലിക്ക് പോയി. വീട്ടിൽ ഒറ്റയ്ക്ക് ദർശിതയായിരുന്നു. വിദേശത്ത് ജോലി ചെയ്യുന്ന ഭർത്താവ് സുഭാഷ് അന്ന് വീട്ടിലില്ലായിരുന്നു. വൈകുന്നേരം സുമത തിരിച്ചെത്തിയപ്പോൾ വീടിന്റെ വാതിൽ തുറന്നു കിടക്കുന്നത് കണ്ട് അകത്ത് ചെന്നപ്പോൾ മനസ്സിലായത് വീടിനുള്ളിലെ വിലപിടിപ്പുള്ള സ്വത്തുക്കളെല്ലാം കവർന്നെടുത്തെന്നാണ്. വീട്ടിൽ സൂക്ഷിച്ചിരുന്ന മുപ്പത് പവൻ സ്വർണ്ണാഭരണങ്ങളും ഏകദേശം നാല് ലക്ഷം രൂപയും എല്ലാം കാണാതായിരിക്കുന്നു. പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നത് കുടുംബം പതിവായി വീടിന്റെ മുൻവശത്തെ ഒരിടത്ത് താക്കോൽ ഒളിപ്പിച്ചു വെക്കാറുണ്ടെന്നാണ്. പോലീസിന്റെ പ്രാഥമിക നിഗമനം വീടിനുള്ളിൽ പ്രവേശിച്ചവർക്ക് ഈ വിവരം മുമ്പേ അറിയാമായിരിക്കണമെന്നതാണ്. ഈ സമയത്ത് തന്നെ മറ്റൊരു ഞെട്ടിക്കുന്ന വിവരം പുറത്തു വന്നു. കവർച്ച നടന്ന വീട്ടിലെ യുവതിയായ ദർശിതയെ ഹുൺസൂരിലെ ഒരു ലോഡ്ജിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തി. കേരള പോലീസും കർണാടക പോലീസും ചേർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കൊലപാതകത്തിന്റെ വിവരം പുറത്തു വന്നത്. ദർശിതയ്ക്കൊപ്പം ഉണ്ടായിരുന്നത് സുഹൃത്തായിരുന്ന സിദ്ധുരാജ് എന്ന ഇരുപത്തിരണ്ടുകാരനായിരുന്നു. പെരിയപട്ടണം സ്വദേശിയായ ഇയാൾ തന്നെയാണ് കൊലപാതകം നടത്തിയെന്ന് പിന്നീട് വ്യക്തമായി. ലോഡ്ജിൽ വാക്കേറ്റമുണ്ടായപ്പോഴാണ് കൊലപാതകം നടന്നതെന്നാണ് പോലീസ് പറയുന്നത്. പോലീസ് നൽകിയ വിവരപ്രകാരം സിദ്ധുരാജ് ദർശിതയുടെ വായിൽ ഇലക്ട്രോണിക് ഡിറ്റനേറ്റർ തള്ളിക്കയറ്റി വൈദ്യുതാഘാതം കൊടുത്താണ് അവരെ കൊലപ്പെടുത്തിയതെന്നാണ്. സംഭവം നടന്നു കഴിഞ്ഞപ്പോൾ ആദ്യം ഇയാൾ അത് മറച്ചുവെക്കാൻ ശ്രമിച്ചെങ്കിലും തുടർന്ന് ചോദ്യം ചെയ്യലിൽ തന്നെ കൊല നടത്തിയത് സമ്മതിച്ചു. ഇവിടെ നിന്ന് കേസ് കൂടുതൽ ദുരൂഹതകളിലേക്കാണ് നീങ്ങിയത്. കവർച്ചയും കൊലപാതകവും തമ്മിൽ ബന്ധമുണ്ടോ എന്നതാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ മുന്നിൽ കണ്ട ചോദ്യമായി മാറിയത്. ദർശിതയ്ക്കും സുഹൃത്തിനും മോഷണവുമായി ബന്ധമുണ്ടാകാമെന്ന് പോലീസിന് ലഭിച്ച സൂചനകൾ ശക്തമാണ്. വീട്ടിലെ താക്കോൽ പതിവായി എവിടെ ഒളിപ്പിച്ചു വെക്കാറുണ്ടെന്ന് അറിഞ്ഞവർക്ക് മാത്രമേ വീട്ടിൽ പ്രവേശിക്കാനാകൂ. ഈ വിവരം പുറത്തു പോയത് എങ്ങനെയെന്ന കാര്യത്തിൽ പോലീസ് കൂടുതൽ അന്വേഷിക്കുകയാണ്. ദർശിതയുടെ കൊലപാതകത്തിന്റെയും വീട്ടിലെ മോഷണത്തിന്റെയും സമയക്രമവും പോലീസിന്റെ സംശയങ്ങൾ ഉയർത്തി. കല്യാട് വീട്ടിൽ കവർച്ച നടക്കുമ്പോൾ ദർശിത തന്നെ ഹുൻസൂരിലേക്ക് പോയിരുന്നു. രാവിലെ ഒമ്പതരയോടെ അവൾ പുറപ്പെട്ടതായി വിവരം ലഭിച്ചിട്ടുണ്ട്. അവിടെ അവളുടെ രണ്ടര വയസ്സുകാരി മകളെയും വെച്ച് അവൾ സുഹൃത്തിനൊപ്പം പോയെന്ന് പോലീസിന്റെ കണ്ടെത്തൽ. പിന്നീടാണ് ലോഡ്ജിൽ മുറിയെടുത്തത്. ആദ്യം ക്ഷേത്രത്തിൽ പോയ ശേഷം അവർ ലോഡ്ജിൽ മുറിയെടുത്തുവെന്നും പിന്നീട് ഭക്ഷണം വാങ്ങാനായി പുറത്തുപോയി മടങ്ങിയെത്തിയപ്പോൾ ദർശിത കൊല്ലപ്പെട്ട നിലയിൽ കണ്ടുവെന്നാണ് സിദ്ധുരാജുവിന്റെ ആദ്യ മൊഴി. എന്നാൽ തുടർന്ന് നടത്തിയ പരിശോധനയിൽ ഇയാളാണ് കൊല നടത്തിയെന്ന് വ്യക്തമായി. സംഭവം അറിഞ്ഞപ്പോൾ കുടുംബം വിങ്ങി തകർന്നു. വിദേശത്തായിരുന്ന ഭർത്താവ് സുഭാഷ് നാട്ടിലെത്താൻ ശ്രമം തുടങ്ങി. അമ്മ സുമതയും സഹോദരൻ സൂരജും ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴാണ് ആദ്യം കവർച്ചയെക്കുറിച്ച് അറിഞ്ഞത്. എന്നാൽ പിന്നാലെ പുറത്തു വന്ന കൊലപാതക വാർത്ത അവരെ കൂടുതൽ തകർത്തു. രണ്ടു വയസ്സുകാരി മകൾക്ക് അമ്മയെ നഷ്ടപ്പെട്ടതോടെ കുടുംബം ദുഃഖത്തിൽ മുങ്ങിക്കിടക്കുകയാണ്.
പോലീസ് അന്വേഷണം ഊർജിതമാക്കിക്കൊണ്ടിരിക്കുകയാണ്. കേരള പോലീസിന്റെ നേതൃത്വത്തിൽ കല്യാട് ഡിവൈഎസ്പിയും സംഘവും പ്രവർത്തിക്കുമ്പോൾ കർണാടക സലിഗ്രാം പോലീസിലും അന്വേഷണം തുടരുകയാണ്. സിദ്ധരാജുവിനെ പോലീസ് പിടികൂടിയെങ്കിലും ഇയാൾ ഒറ്റയ്ക്കല്ലെന്നാണ് സംശയം. കൊലപാതകത്തിനും കവർച്ചയ്ക്കും മറ്റു ചിലർക്ക് പങ്കുണ്ടെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. അന്വേഷണ സംഘം ഹുൺസൂരിൽ എത്തിയിട്ടുണ്ട്. സാമൂഹ്യ രംഗത്ത് വലിയ പ്രതികരണമാണ് ഉയർന്നു വരുന്നത്. കണ്ണൂരിലെ നിരന്തരം നടക്കുന്ന കവർച്ചകൾക്കും കൊലപാതകങ്ങൾക്കും നാട്ടുകാർ ഭീതി ഉണർത്തിയിരിക്കുകയാണ്. പട്ടാപ്പകൽ വൻ കവർച്ച നടന്നതും തുടർന്ന് അതേ കുടുംബത്തിലെ യുവതി ക്രൂരമായി കൊല്ലപ്പെട്ടതും പോലീസ് സുരക്ഷാ ക്രമീകരണങ്ങളിൽ വീഴ്ചകൾ ഉണ്ടാക്കുന്നുവെന്ന് നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നു. സംഭവം മുന്നോട്ട് പോകുമ്പോൾ പോലീസിന് മുന്നിൽ നിരവധി ചോദ്യങ്ങൾ നിലനിൽക്കുന്നു. ദർശിതയും സുഹൃത്തും ചേർന്ന കവർച്ച ആസൂത്രണം ചെയ്തതാണോ? കൊലപാതകത്തിന് പിന്നിൽ വ്യക്തിപരമായ കലഹങ്ങളാണോ? സിദ്ധിരാജുവിന് പുറമെ മറ്റാരെങ്കിലും അറസ്റ്റ് ചെയ്യേണ്ടി വരുമോ? കൊലയിൽ ഉപയോഗിച്ച ഇലക്ട്രിക് ജനറേറ്റർ എങ്ങനെ കിട്ടി? ഇവയെല്ലാം വ്യക്തമാക്കേണ്ടതാണ്. സംഭവത്തിന്റെ പ്രത്യേകത ഒരേ വീട്ടിൽ നിന്നാണ് കവർച്ചയും കൊലപാതകവും ബന്ധപ്പെട്ടിരിക്കുന്നത് എന്നാണ്. ആദ്യം മോഷണത്തിന് പങ്കാളി എന്ന് സംശയിക്കപ്പെട്ട യുവതിയെ തന്നെ പിന്നീട് കൂട്ടാളി ക്രൂരമായി കൊന്നുകളഞ്ഞു. പോലീസിന്റെ മുന്നിൽ വന്ന ഈ സങ്കീർണതകൾ കേസ് കൂടുതൽ ദുരൂഹമാക്കുന്നു. ഇപ്പോൾ കല്യാട് മുതൽ ഹുൻസൂർ വരെ വ്യാപിച്ചു കിടക്കുന്ന ഈ കേസിനെ കുറിച്ച് പൊതുജനങ്ങളും മാധ്യമങ്ങളും ശ്രദ്ധ പുലർത്തുകയാണ്. കൊലപാതകത്തിന്റെ യഥാർത്ഥ കാരണങ്ങൾ വെളിപ്പെടുത്താനും കവർച്ചയ്ക്കും കൊലപാതകത്തിനും തമ്മിലുള്ള ബന്ധം വ്യക്തമായി തെളിയിക്കാനും പോലീസിന് വലിയ ഉത്തരവാദിത്തമാണ്. അവസാനം ഈ കേസ് ഒരു കുറ്റാന്വേഷണ കഥ മാത്രമല്ല, ഒരു കുടുംബത്തിന്റെ ജീവിതം തകർന്ന ദാരുണമായ സംഭവം കൂടിയാണ്. ഭർത്താവ് വിദേശത്ത് കഴിയുമ്പോൾ വീട്ടമ്മ പട്ടാപ്പകൽ കവർച്ച നേരിടുകയും പിന്നീട് മറ്റൊരു സംസ്ഥാനത്ത് കൂട്ടുകാരന്റെ ക്രൂരതയിൽ കൊല്ലപ്പെടുകയും ചെയ്യുന്നത് സമൂഹത്തെ നടുക്കുന്ന യാഥാർത്ഥ്യമാണ്. കൊലയും കവർച്ചയും പിന്നിൽ പ്രവർത്തിച്ച ശക്തികളെ കണ്ടെത്തി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനായാൽ മാത്രമേ ഈ കുടുംബത്തിന് നീതി ലഭ്യമാകൂ.